ശരിക്കും ആധുനിക കാലത്തിലേക്ക് ജപസാധനയിലേക്ക് അനേകം പേർ മടങ്ങി വന്നേ തീരൂ. അത്ര കണ്ട് രാഷ്ട്രം കലുഷമാവുകയാണ്, ലോകം കലുഷമാകുകയാണ്. ഒരു പ്രതിസന്ധി നമ്മൾ അതിജീവിക്കുമ്പോൾ അന്താരാഷ്ട്രപരമായിട്ട് തന്നെ എല്ലാ ദുരന്തങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, ഭീകരവാദങ്ങൾ, അങ്ങനെ നമ്മുടെ മരണം അനായാസവും ജീവിതവും ക്ലേശം വിനാ ജീവിതവും അനായാസന മരണവുമാകണമെങ്കിൽ മന്ത്രം എന്നുള്ള ചരടി പിടിച്ചേ പറ്റൂ. ജ്ഞാനം തെറ്റല്ല, പക്ഷേ ജ്ഞാനം കൊണ്ട് നിങ്ങൾക്ക് ജ്ഞാനം വരുമ്പോഴേ അവിടെ പറഞ്ഞു പ്രപഞ്ചം മിഥ്യയാണെന്ന് കാണണമെന്ന്. ജ്ഞാനം വരുമ്പോഴെന്താ പറഞ്ഞത്? പ്രപഞ്ചം മിഥ്യയാണെന്ന് കണ്ടോണമെന്നാണ്. അപ്പൊ പ്രപഞ്ചം മിഥ്യയാണെന്ന് കാണാൻ കഴിയാതെ വ്യവഹാരങ്ങളുള്ളപ്പോൾ ജ്ഞാനത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഉപാസന കൂടി ചെയ്താൽ മാത്രമേ അത് ജീവിക്കത്തുള്ളൂ. അത് ശരിക്കും ഇതാണ്. അപ്പം അതുകൊണ്ട് ഉപാസനയുടെ ഭാഗത്ത് ചിട്ടകൾ പ്രവർത്തനം പഠിക്കാൻ വേണ്ടി പഠിച്ചു, അതടുത്ത ക്ലാസ് കഴിഞ്ഞത് കൊള്ളായിരുന്നു, സ്വാമിക്ക് പാണ്ഡിത്യമുണ്ട്, ഇതിനല്ല, നിങ്ങൾ ചെയ്യാനാണ് പറയുന്നത്. ചെയ്ത് ശീലമായി കഴിഞ്ഞാൽ നമ്മളിത് വിടത്തില്ല. ദിവസം നമ്മൾ റൊട്ടീൻ പോലെ ചെയ്യും. കുറച്ച് yoga ചെയ്യും, കുറച്ച് നേരം പ്രാണായാമം ചെയ്യും, അല്പനേരം ഷഡ്ചക്ര ധ്യാനം ചെയ്യും, പിന്നെ ഒരു വർണ്ണമാതൃകയും ഒരു മന്ത്രം ജപിച്ചാൽ അന്നത്തെ ശരീരത്തിനുള്ള ഭക്ഷണം കൊടുത്ത പോലെ തന്നെ ആത്മാവുള്ള ഭക്ഷണമായി. അപ്പം നിങ്ങൾക്ക് അന്നത്തെ കർമ്മം സന്തോഷമായിട്ട് ചെയ്യാം, ഒരു കർമ്മ ഋണവും വരില്ല. അങ്ങനെ നിങ്ങളുടെ ശരീര ഇന്ദ്രിയങ്ങൾ പ്രാണങ്ങൾ ക്ഷയിച്ചു കഴിയുമ്പോൾ ഇപ്പം ചെയ്തതിൻ്റെ പലിശ നിങ്ങൾക്ക് കിട്ടിത്തുടങ്ങും ഈ ഉപാസനയുടെ. അല്ലാതെ നിങ്ങൾ ആ സമയത്ത് ബോധം അല്ലെങ്കിൽ അടിയുറച്ച ആത്മസാക്ഷാത്കാരം കിട്ടിക്കഴിഞ്ഞിരിക്കണം. അടിയുറച്ച ആത്മസാക്ഷാത്കാരം പൂർണ്ണമായിട്ട് കിട്ടിക്കഴിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. അപ്പം ഇല്ലെന്നുണ്ടെങ്കിൽ ജ്ഞാനം പ്രയോജനം ചെയ്യത്തില്ല, ഉപാസന മാത്രമേ പ്രയോജനം ചെയ്യത്തുള്ളൂ. അത് എപ്പോഴും ആലോചിച്ചോണം. ശരീരത്തിൻ്റെ കാണുന്നതൊക്കെ തന്നെ അടുത്ത നിമിഷം മിഥ്യയായിത്തീരും. അതിന് നിങ്ങളുടെ ഇന്നത്തെ സമൂഹസ്ഥിതി അതിന് തെളിവാണ്. അതുകൊണ്ട് നമ്മുടെ ശരീരം പോലും മനസ്സ് പോലും നമ്മളല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള യാഥാർത്ഥ്യം ഒരിക്കലും മറക്കരുത്. അജപാജപത്തിൻ്റെ ഒരു പ്രത്യേക വിധിയാണ്. ശക്തി പഠിതാക്കൾക്ക് അത് പ്രത്യേകമായിട്ട് കൊടുത്തിരുന്ന ഒരു പേപ്പറാണത്. അജപാജപം ഇതുപോലെയുള്ള സ്വരത്തിൻ്റെ അഭ്യാസമാണ്. അപ്പോൾ വർണ്ണമാതൃകാ മന്ത്രജപത്തിൻ്റെ സ്വരാഭ്യാസം മനസ്സിലായി. അടുത്ത് നമ്മൾ അജപാജപത്തിൻ്റെ, അജപാജപം ശരിക്കും പറഞ്ഞാൽ സോഹം ജപമാണ് അജപാജപം എന്ന് പറയുന്നത്. അജപ എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, സോ എന്നുള്ളതും അഹം എന്നുള്ളതുമാണ്. സോ എന്നുള്ളത് നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നു, ഹം എന്നുള്ളത് പുറത്തോട്ട് വിടും. സോഹം എന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ അത് തന്നെയാണെന്നാണ്. സോഹം ഹംസ എന്നാണെന്ന് പറയും. അപ്പൊ സോ എന്നുള്ളത് അകത്തോട്ട് എടുക്കുന്നു, പുറത്തോട്ട് എന്തായിരിക്കുന്നു? ഹം. അപ്പൊ തിരിച്ചു വരുമ്പോഴോ ഹംസ. സോഹവും ഹംസവും തമ്മിലുള്ള വ്യത്യാസം എന്ത്? അത് നമുക്ക് പഠിച്ചുകൊണ്ട് തുടങ്ങാം. ആഗമമാണിത്. ശിവോഹം എന്നുള്ളതും അഹം ബ്രഹ്മാസ്മിയും തമ്മിലുള്ള വ്യത്യാസം സോഹഹംസയിലുണ്ട്.
സോഹം അഹം സഹ എന്നാണ്. ഹംസ എന്ന് പറയുന്നത് എന്താണ്? അഹം സ, ഞാൻ അവനാണ്, അവൻ ഞാനാണ്. ഇത് ശരിക്കും ആഗമത്തിലാണ്. ആഗമശാസ്ത്രത്തിന്റെ ദൗർലഭ്യം കൊണ്ടാണ് ഇതൊന്നും പ്രചരിക്കാത്തത്. അഹം ബ്രഹ്മാസ്മി പോലല്ല. വേദാന്തപരമായ അഹം ബ്രഹ്മാസ്മി സമ്പൂർണ്ണ ജ്ഞാനമാണ്, സത്യമാണ്. പക്ഷേ ഉപാസനീയമായിട്ട് വരുന്ന ഇതാണ് ശിവയോഗം. അവിടെ നല്ല വ്യത്യാസത്തിലാണ് എടുക്കുന്നത്. ശക്തി തത്വത്തെ കൂടെ പരിഗണിക്കുമ്പോൾ ശിവം എന്നുള്ള ഒരേ തത്വമേ ഉള്ളൂ എന്നാണ്, ബ്രഹ്മം എന്നുള്ള ഒന്നേ ഉള്ളൂ എന്നാ വേദാന്തവും പറഞ്ഞേ. ഞാൻ കയറി ബ്രഹ്മമാവുന്നില്ല, ബ്രഹ്മം ഞാനാണെന്നില്ല, ബ്രഹ്മമാണിതല്ലെന്നാണ്. ഞാനെന്നുള്ള ഏക അവകാശം ബ്രഹ്മത്തിന് കൊടുത്തിരിക്കുന്നു. ചിന്തിക്കുന്ന നീ പോലും അവിടെ ഇല്ല. ഗൗഡപാദാചാര്യരുടെ മാണ്ഡൂക്യ കാരിക വെച്ച് നോക്കിയാൽ ഇവിടെ യാതൊന്നുമില്ലെന്നാണ്. സൃഷ്ടിയേ ഇല്ല, ചിന്തിക്കുന്നവനുമില്ല, ചിന്തിക്കപ്പെട്ടതുമില്ല, ഉള്ളത് ബ്രഹ്മം മാത്രമേ ഉള്ളൂ. അത് ഉണ്ടെന്ന് പറയുന്ന ഞാൻ പോലും ഇവിടെ ഇല്ലെന്നാണ്. ശരിക്കും നമുക്ക് താൽക്കാലികമാണ്, ഞാൻ ബ്രഹ്മം ഉണ്ടെന്ന് പറയാൻ അവകാശമില്ല, ഞാനില്ലാത്തവനാണ്. പിന്നെങ്ങനെയാണ് നമുക്ക് ഇപ്പം പറഞ്ഞില്ലേ, ഇപ്പം 500-ന്റെ 1000-ന്റെ നോട്ടിന് വിലയില്ലാതായി ഒറ്റ പ്രഖ്യാപനത്തിലൂടെ. പക്ഷേ താളവിടെ ഉണ്ട്, അതല്ല പ്രിന്റിങ് അവിടെ ഉണ്ട്. നിങ്ങൾക്ക് കൊടുത്തിട്ട് ഒന്നും നടക്കില്ല. ഒരു നിമിഷത്തിന്റെ വ്യത്യാസം, ഒരു വാക്കിന്റെ വ്യത്യാസം എന്ന് പറയുന്നത് പോലെ തന്നെ ശരിക്കും ഈ ഞാൻ എന്ന് പറയുന്നത് ഈ വിലയില്ലാത്ത കടലാസ് കഷ്ണമാണ്. പരബ്രഹ്മം എന്നുള്ള ഇച്ഛ കൊണ്ട് മാത്രം എനിക്ക് താൽക്കാലിക അസ്തിത്വം ആജ്ഞാപിച്ച് തന്നിരിക്കുകയാണ്. മുക്തിയിൽ സംഭവിക്കുന്ന ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെയാണ്, നിനക്ക് ഇന്നു മുതൽ വിലയില്ലാതാവുന്നു എന്നതാണ് അഹം ബ്രഹ്മാസ്മിയിലെ മുക്തി. നിനക്ക് മുക്തിയിൽ വിലയില്ല, നീ ഇല്ലാതായിത്തീരുന്നു, പരബ്രഹ്മം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന ജ്ഞാനം എത്ര കുറയും തോറും നിനക്ക് ബന്ധനമാണെന്ന് വലിയൊരു പൂട്ട് കിട്ടുകയാണ് വേദാന്തത്തിൽ. പക്ഷേ ആഗമത്തിൽ അങ്ങനെയല്ല. ആഗമത്തിൽ ഇത് തന്നെയാ പറയുന്നേ, ശിവൻ മാത്രമേ ഉള്ളൂ, ശിവൻ മാത്രമേ ഉള്ളൂ. പക്ഷേ നീയും ശിവൻ തന്നെയാണ്, നിനക്കും അവിടെ അസ്തിത്വമുണ്ട് എന്നാണ്. നീ വ്യവഹരിക്കുന്ന കാലത്തോളവും നീയും അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ശിവോഹമസ്മി അല്ല പറയാ, അഹം ബ്രഹ്മാസ്മി പോലെ ശിവോഹമസ്മി പറയുന്നില്ല. ശിവോഹം, അഹം ബ്രഹ്മാസ്മിയിൽ ബ്രഹ്മോഹം പറയാറുമില്ല, പക്ഷെ ശിവോഹം പറയാറുണ്ട്. ഇപ്പൊ എന്താണ്, ഞാനിപ്പോ ഇവിടെ ഇരുന്നിട്ട് ഞാൻ ഒരു ശിവൻ തന്നെയാണ്. ഒരു തീക്കുണ്ടത്തിൽ നിന്ന് തീപ്പൊരികൾ തെറിച്ചു പോകുന്നു, പക്ഷെ ആ തീപ്പൊരി താൽക്കാലികമായിരിക്കും. പക്ഷെ ഈ അസ്തിത്വം നിഷേധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കും വ്യവഹാരങ്ങൾക്കും അസ്തിത്വമുണ്ട്. ലോകം സത്യമല്ല, ശക്തി സ്വരൂപമാണ്. എന്നാൽ ഞാൻ ഈ പ്രഭാഷണം പറഞ്ഞു, ഞാനൊരു കർമ്മം ചെയ്തു, നിങ്ങൾ ഭൗതിക ഭോഗം ചെയ്തു, കർമ്മം ചെയ്തു, എല്ലാത്തിനും ശിവൻ ചെയ്തതായ വാല്യൂ ഉണ്ട്.
അതുകൊണ്ട് ശിവനത് ഇല്ലാതാക്കാൻ കഴിയും എന്ന വഴിയെ സമീപിക്കുന്നു. അല്പം സൂക്ഷ്മമാണത്, ശരിക്കും ശ്രദ്ധിച്ചാലേ മനസ്സിലാവത്തുള്ളൂ. അതാണ് വീണ്ടും വീണ്ടും പറയുന്നത്. എന്നാൽ അഹം ബ്രഹ്മാസ്മിയിലോ, അഹം ബ്രഹ്മാസ്മിയിൽ ബ്രഹ്മം മാത്രമേ ഉള്ളൂ. നീ എന്ന കൽപ്പിതൻ കർമ്മവും ഭോഗവും ചെയ്ത് പിന്നെ നീ തന്നെ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് നീ തന്നെ നിന്നെ ഇല്ലാതാക്കിയേ പറ്റൂ. ഈ വ്യത്യാസം പിടികിട്ടിയല്ലോ, വലിയ വ്യത്യാസമാണ്. എന്താ പറഞ്ഞത്? ബ്രഹ്മം മാത്രമേ ഉള്ളൂ. അഹം ബ്രഹ്മാസ്മി ചേർത്തു, അസ്മി ചേർത്തോടുകൂടി എന്റെ വാല്യൂ പോയി. നിനക്ക് നീ സ്വയം കൽപ്പിച്ചിരിക്കുക, നീ സങ്കല്പവാനാണ്, നിന്റെ മനസ്സ് നിന്നെ കൽപ്പിച്ചിരിക്കുന്നു എന്നാ പറയുന്നത്. ഞാൻ എന്നെ കൽപ്പിച്ചു, ഞാൻ ഉണ്ടായത് എൻ്റെ തെറ്റാണ്, എൻ്റെ പ്രശ്നമാണ് ഞാൻ ജനിച്ചു പോയത്. എനിക്ക് മുമ്പ് കർമ്മവും ശേഷം കർമ്മവും ഞാൻ ഉണ്ടെന്ന് ഞാൻ കരുതിയ മണ്ടത്തരം കൊണ്ടാണ് എൻ്റെ എല്ലാ മായ എനിക്ക് സംഭവിക്കുന്നത്. അതുകൊണ്ട് ചതുപ്പിൽ വീണ ഞാൻ തന്നെ ചതുപ്പിൽ നിന്ന് കയറിക്കണം. ചതുപ്പിൽ ആര് കൊണ്ടിട്ടുണ്ടെന്ന് ചോദ്യമില്ല. ചതുപ്പും അവിടെ നിന്റെ തോന്നലാണെന്ന്, നീ വീണെന്നും തോന്നലാണ്. അസാധ്യമാണത്. അതുകൊണ്ടാണ് വളരെ കുറച്ച് പേർക്ക് മാത്രം ആയിട്ട് സൃഷ്ടിക്രമം വരില്ല എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ മൂലത്തിൽ agama പിടിച്ചത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ, നീ ഇപ്പോൾ പ്രവർത്തിക്കുമ്പോഴും ശിവൻ തന്നെയാണ്. നിന്റെ കർമ്മങ്ങൾ ശിവനും ശക്തിയും ചേർന്നതാണെങ്കിൽ നിന്റെ സകല കർമ്മഫലവും അവർക്ക് കളയാനും കഴിയും. അങ്ങനെ കർമ്മങ്ങൾ അവസാനിപ്പിക്കാതെ മുക്തി, ഭോഗങ്ങൾ അവസാനിപ്പിക്കാതെ മുക്തി കിട്ടുമെന്നുള്ളത് പക്ഷെ ആരും യോജിക്കത്തില്ല. അതിന് കാരണം എന്താ? എപ്പോഴും നമുക്ക് ഈ ഒരു ഭ്രമം അങ്ങ് കിടക്കുകയാണ്. ഈ കർമ്മവും ഭോഗവും ചെയ്തു പോയത് എന്നാലൊട്ടോ ഒരിക്കലും ഇല്ലാതാക്കാനും പറ്റില്ല. അങ്ങനെ ഈ പ്രസ്താവന തന്നെയാണ് മായ. ഇല്ലാത്ത വെള്ളത്തിന് പിന്നാലെ മൃഗങ്ങൾ പായുന്നതിനാ മൃഗതൃഷ്ണ എന്ന് പറയുന്നത്. നമ്മൾ റോഡിലും മരുഭൂമിയിലും ഒക്കെ വെള്ളം കിടക്കുന്ന തോന്നും, ഇത് കണ്ടോണ്ട് പുറകിന് പോയി ചെല്ലും, ഇതങ്ങ് അകന്നകന്ന് പോകും, കിട്ടത്തില്ല എന്ന് പറയുന്ന പോലെ വേദാന്തത്തിന്റെ ഈ ഒരു ദർശനവും വളരെയധികം എന്താണ് കുടുക്ക് തന്നെയാണ്. ഒരിക്കലും കർമ്മം അവസാനിപ്പിച്ചിട്ട് ആദിശങ്കരൻ മുതലുള്ളവരെ നോക്കിക്കോളൂ, വേദാന്തം പറഞ്ഞെങ്കിലും അദ്ദേഹവും കർമ്മം ചെയ്തിട്ടുണ്ട്. കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ആ ശങ്കരൻ തന്നെ പറയുന്ന മുക്തിയില്ലെന്നാണ്. കർമ്മരഹിതനായിട്ട് പിന്നെ ഏറ്റവും കുറച്ച് അഭിമാനബോധത്തോടെ ചെയ്യണം. പക്ഷെ ഏറ്റവും കുറച്ച് അഭിമാനബോധത്തോടെ ചെയ്യാൻ സാധാരണക്കാരന് പറ്റത്തില്ല. അതുകൊണ്ടാണ് agama ശൈവ സിദ്ധാന്തങ്ങൾ കൃത്യമാണ്. അത് കൃത്യമായ ലോജിക്ക് പറയുന്നു, ശിവനല്ലാതെ മറ്റൊന്നുമില്ലെങ്കിൽ ഈ കാണുന്ന മനുഷ്യരൂപത്തിൽ കാണുന്ന നീയും ശിവൻ തന്നെയാണ്, വേറൊരുത്തനല്ല, നീയും ശിവൻ തന്നെയാണ്. അപ്പൊ ശിവനായി നീ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഞാൻ ശിവനാണെന്ന ബോധത്തോടുകൂടി ചെയ്താൽ ശിവന്റെ ആവുന്നു. ഞാൻ ശിവനാണെന്നുള്ള ബോധം, എന്നാ ഞാൻ ഞാനാണെന്നുള്ള രീതി ചെയ്താൽ നിനക്ക് കർമ്മഫലം തരുന്നതിന് ആരോടും പറയണ്ട. അതുകൊണ്ടാണ് ശിവോഹം ഭാവനയോട് ചെയ്യൂ, നിന്റെ ശിവത്വത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് നീ കർമ്മം ചെയ്യൂ. അപ്പൊ കർമ്മം എല്ലാം ശക്തിയുടേതായിട്ട് മാറി വളരെ സുരക്ഷിതമായി നിങ്ങളുടെ സാധാരണ ഭൗതിക ജീവിതം മുക്തിയായി തീരും.
അല്ലെങ്കിൽ അസാമാന്യമാക്കേണ്ടി വരും. ഇതൊരു ബൗദ്ധികമായ വലിയ സമസ്യ. അതുകൊണ്ടാണ് ഇത്രയും നിങ്ങൾ ഇത്രയും പേര് മാത്രമേ ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഇത്രയും പേർക്കും ശരിക്കും അറിയുന്നതുകൊണ്ട് അറിയത്തില്ല, പക്ഷെ ഞാൻ ആത്മാർത്ഥ സത്യം കണ്ടെത്തിയാ പറയും. അതുകൊണ്ടാണ് ഇത്തരം ശീലങ്ങളിലൂടെ നമ്മൾ ശിവോഹത്തെ ഉറപ്പിക്കുക. ബാക്കി ശാസ്ത്രങ്ങളൊക്കെ നിങ്ങളെ പ്രലോഭിപ്പിക്കൽ മാത്രമേ ഉള്ളൂ. വേദാന്തമായാലും അങ്ങനെ ആഴത്തിലോട്ട് അങ്ങോട്ട് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ഉള്ള നിബന്ധനകൾ വായിച്ചാൽ നിങ്ങൾ അടുക്കത്തില്ല. അപ്പം അതില്ലാതെ ഒറ്റ വാക്കിൽ ശിവോഹം സോഹം ഹംസ. എന്താണ്? അങ്ങോട്ട് വരുന്നതും ശിവമാണ്, ഇങ്ങോട്ട് വരുന്നതും ശിവമാണെന്നാണ് സോഹം ഹംസ. സോഹം എന്താണ്? എൻ്റെ അഹം, എൻ്റെ ബോധം, അത് ശിവമാണ്. അതുകൊണ്ട് അഹം സഹ, ഞാനും അവൻ തന്നെയാണ്. അത് നിഷേധിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഉണർന്നിരുന്നിട്ട് ശിവോഹം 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 എന്ന് പറയുമ്പോൾ നമ്മുടെ ബോധത്തിനോട് ചേർക്കണം. ഹംസ എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവഭാവത്തിനോട് ചേർക്കണം. തമ്മിൽ അപ്പോഴാണ് യോഗമാവുന്നത്. ജീവാത്മാ പരമാത്മാ ബന്ധം സാക്ഷാത്കരിക്കുന്നതാണ് ശിവോഹം. ആണ് സോഹം ഹംസ. ശിവോഹം തന്നെയാ സോഹം, അത് വ്യത്യാസമില്ല. ഇപ്പൊ ശിവോഹം ജീവോഹം എന്ന് പറയുന്നതിന് പകരം സോഹം ഹംസ നമ്മുടെ പ്രാണനുമായിട്ട് ചേർന്നിരിക്കുന്നു. സോഹം ഹംസ, സോഹം ഹംസ. അതാകട്ടെ അടുത്ത അജപാ മന്ത്രജപം. അപ്പം ഇതിൻ്റെ ഒരു പേപ്പറുണ്ട് അജപാ ജപം എന്ന് പറഞ്ഞ് ഈ സാധനം അടുത്ത പ്രാവശ്യത്തേക്ക് നമുക്കത് എടുത്ത് തരാം. നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ ഇത് കൊണ്ടുവന്ന് വെറുതെ വെക്കുന്ന ഇതല്ല. അപ്പൊ അതുകൊണ്ട് സോഹം ഹംസ ഒരു പാറ്റേണിൽ ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതുപോലെ നിങ്ങൾ ജപിച്ച് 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 പോയാൽ മതി. മൂന്ന് പാറ്റേണായിട്ടാണ് എഴുതിയിരിക്കുന്നത്. സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് പണ്ട് ഞാൻ ഒരിക്കൽ എടുത്തതാണിത്. ഇതൊരു വലിയ സുഖമാണ് അത് ചെയ്യുമ്പോൾ. ഇപ്പം നമ്മളെന്താണ് ഒരു മാസം നമ്മളിവിടെ കൂടിയിട്ട് നമ്മളൊരു ബാഹ്യവും ആന്തരികമായ ശുദ്ധീകരണമാണ്. അതിനകത്തിപ്പോൾ ക്ലാസ് എടുത്തോ എന്നുള്ളതല്ല, ഇതെല്ലാം തന്നെ യോഗത്തിന്റെ ഭാഗമാണ്. അപ്പം നമ്മളിവിടെ ഹംസ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ഹംസ സോഹം സോഹം ഹംസ, അങ്ങനെ ഹംസ സോഹം ശിവഹംസ സോഹം ശിവഹംസ ശിവസോഹം ശിവശിവ ഹംസ സോഹം ശിവ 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 ഹംസ ശിവശിവ സോഹം ശിവ എന്ന് അത്രയും വരെ പോയിട്ട് പിന്നെ പുറകോട്ട് വരും. അത് രസകരമാണത് ചൊല്ലാന്. അപ്പൊ കേട്ടങ്ങ് ചൊല്ലിയാൽ മതി. അപ്പോൾ ആദ്യത്തെ മൂന്നെണ്ണം ആദ്യം ഒന്ന് പരിചയപ്പെടുത്തിയിട്ടാണ് ഹംസ സോഹം എന്ന് ചൊല്ലിയിട്ട് ഇങ്ങനെയാണ് പോകുന്നത്. ഹംസ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ, മൂന്ന് പ്രാവശ്യം പറഞ്ഞു. ഹംസ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ഹംസ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ. അപ്പം സോഹം ഹംസ എന്നുള്ളത് കോമൺ ആണ്. മൂന്ന് പ്രാവശ്യം ചൊല്ലും. സോഹം ഹംസ എന്നുള്ള മൂന്ന് പ്രാവശ്യം ചൊല്ലും. അങ്ങനെ മൂന്ന് പ്രാവശ്യം ചൊല്ലും. പിന്നെന്നിട്ട് ഓരോ പാറ്റേൺ ഉണ്ട്. ഹംസ സോഹം എന്നുള്ളത് ആദ്യം, അത് കഴിഞ്ഞിട്ട് ശിവശബ്ദം ചേർത്ത് ശിവഹംസ സോഹം എന്ന് അടുത്തത്. രണ്ടെണ്ണം ശിവഹംസ ശിവ സോഹം എന്നുള്ളത് മൂന്നാമത്തേത്. പിന്നെ ശിവശിവ ഹംസ ശിവശിവ സോഹം എന്നുള്ളത് ലാസ്റ്റ്. പിന്നെയും തിരിച്ച് പുറകോട്ട് പോവുകയാണ്. ശാസ്ത്രങ്ങളുടെ ഈ പ്രത്യേകത നമ്മുടെ മനസ്സിനെ മതിക്കാൻ വേണ്ടി. ഇത്രയും സൂക്ഷ്മതയായാലേ തത്വം ഗ്രഹിക്കാനൊക്കത്തുള്ളൂ. പക്ഷേ ഭൗതികതയിൽ വളരെ ഉപയോഗിക്കാം. നിങ്ങൾ ഈ പറഞ്ഞ സാധനമൊക്കെ തന്നെ നിങ്ങൾ വലിയ വലിയ തരത്തിൽ തൊഴിൽ ചെയ്യുന്നവർ അല്ലെ, കുടുംബസമാധാനം മുതൽ വലിയ കോർപ്പറേറ്റ് ഹെഡുകൾ വരെ ഒരേ തലത്തിൽ ചിന്താകലുഷിതരാ. ഈ ആഗമത്തിന്റെ ദർശനങ്ങൾ ലോകത്ത് വാരിക്കോരി കൊടുത്താൽ ഒത്തിരി ഉപകാരമാണ്. ഡെയിലി ഇത്രയൊരു പ്രാക്ടീസ് ചെയ്താട്ട് നിങ്ങൾ ഒരു തീരുമാനം പെട്ടെന്ന് നിങ്ങളുടെ തലയിൽ വരും. കാരണം തലച്ചോറ് അത്രയേറെ ഉഴുതുമറിച്ച് വെച്ചിരിക്കുകയാണ്. അതുപോലെ നിസ്സാരമായ പരിഭ്രമവും നിങ്ങളെ ബാധിക്കത്തില്ല. വെറും ശുഷ്കമായ കാര്യങ്ങൾ നിങ്ങളെ പ്രലോഭിപ്പിക്കത്തില്ല. കുടുംബജീവിതം വരെ സമാധാനം. അതാണ് കാരണം നമ്മുടെ മനസ്സിന് കൂടുതൽ ഉയർച്ച ഉണ്ടാവുകയാണ്. കാരണം മനസ്സ് എത്ര ഉഴുതുമറിക്കും തോറും അത് വിശാലമാകുക ചെയ്യും. ചിന്തിക്കാത്ത മനസ്സാണ് സങ്കുചിതം. ഏറ്റവും സങ്കുചിതർ ചിന്തിക്കാത്തവർ തന്നെയാണ്. വെറുതെ ഇരിക്കുന്നവരാണ് ഏറ്റവും വലിയ താഴോക്ക് താഴോക്ക് നമ്മൾ അല്പ വാസനകളിലേക്ക് പോകാൻ ചിന്തിക്കാതിരിക്കലാണ്. പക്ഷെ അത് നമ്മുടെ ഓർമ്മയെ വെച്ചോണ്ട്, ഇപ്പൊ ഈ തന്നെ പാറ്റേണിലോട്ട് ഓർമ്മയെ വെച്ചോണ്ട് ചെയ്താൽ എന്തൊരു ഇതാണെന്നറിയാം. അപ്പൊ വാർദ്ധക്യമായാൽ പോലും നമ്മുടെ ഓജസ് ഭയങ്കരമായിട്ടിരിക്കും. തലച്ചോറാ ശരീരത്തിനെ ഓജസ്സാക്കുന്നു. എന്നിട്ട് രോഗം മാറാൻ ഉപകരിക്കും, മാജിക്കല്ലത്. എന്നാൽ തലച്ചോറില് നിങ്ങളുടെ ആ മൂഢതയും മ്ലാനതയും ഒക്കെ കളഞ്ഞ് എല്ലാം നിങ്ങൾ എപ്പോഴും ഊർജ്ജസ്വലമാക്കി വെക്കുക. അതിന് ഈ സാധന കൂടാതെ പറ്റില്ല. അല്ലെങ്കിൽ 24 മണിക്കൂറും ശിവഭാവമോ അല്ലെങ്കിൽ ശക്തിഭാവമോ അല്ലെന്നും ഇത് നിങ്ങൾക്ക് പറ്റാത്ത കാലത്തോളം വ്യവഹാരം കിടക്കുന്നതുകൊണ്ടാണ് ത്യജിച്ചേച്ച് വരാൻ പറയുന്നത്. വ്യവഹാരം കിടക്കുന്നതുകൊണ്ട് ബൗദ്ധിക പ്രാക്ടീസ് അത് കുട്ടികളെ പഠിപ്പിക്കാം, ഒരു പ്രശ്നവുമില്ല. നല്ല ബ്രില്യൻ്റായിട്ട് പരീക്ഷ എഴുതും. ഇപ്പൊ hindu മതത്തിന് ആവശ്യം ഇതൊക്കെയാണ്. അല്ലാതെ നമ്മൾ രാഷ്ട്രീയമായിട്ട് സംഘടിച്ചുകൊണ്ടോ കുറെ പുരാണ കഥ വായിച്ച് ഭക്തി കൊണ്ട് കണ്ണീരൊഴുക്കിക്കൊണ്ടൊന്നും നമ്മൾ ബ്രില്യൻസി ഉണ്ടാവത്തില്ല. ഏറ്റവും ശുഷ്കമായ അധപ്പതിച്ച കാര്യങ്ങളാണ് ഇന്ന് hindu മതത്തിൽ ചെയ്യുന്നത്, പറയാതിരിക്കാൻ നിർവാഹമില്ല. അപ്പൊ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് തിരിച്ചറിയാത്ത ഒരു ജനതയാണ് ഹിന്ദുമതം. ഇപ്പോഴും അല്പത്വങ്ങളിലും ക്ഷുദ്രങ്ങളിലും ഒക്കെ താഴ്ന്നു പോവുക. അതിനപ്പുറത്തേക്കാണ് യോഗശാസ്ത്രവും ആധ്യാത്മികവും നിങ്ങളെ വിളിക്കുന്നത്. അങ്ങോട്ട് വരിക. അല്ലാതെ ഈ അല്പത്വങ്ങൾ കൊണ്ട് ഗിമ്മിക്കുകൾ കൊണ്ട് നമുക്ക് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാൻ പറ്റില്ല. അങ്ങനെ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയാതെ ഓരോ ഓരോ സാധനങ്ങളും നമ്മൾ എന്താ മാറ്റിക്കൊണ്ടിരിക്കുക. അപ്പം അതുകൊണ്ട് hindu മതത്തിൽ ബുദ്ധിയുള്ളവരുണ്ടാവണം. നിങ്ങളിലൊക്കെ തന്നെ കോർപ്പറേറ്റ് ഹെഡുകൾ ഉണ്ടാകണം. ഇത് ആദ്യം പറഞ്ഞത് സ്വാമി വിവേകാനന്ദനാണ്. സ്വാമി വിവേകാനന്ദന്റെ ദീർഘദൃഷ്ടിയാണ് പലതും മാറ്റിമറിച്ചത്. ആധ്യാത്മ്യത്തിന്റെ സെൻസിൽ അത് വേറെ. പക്ഷേ ഭൗതികമായിട്ട് ടാറ്റ എന്ന് പറഞ്ഞ ഒരാൾ ഉണ്ടാവാൻ കാരണം വിവേകാനന്ദനാണ്.
ടാറ്റ ഇന്ന് ഭാരതത്തിന്റെ അഭിമാനമായിട്ട് എന്തെങ്കിലും വേണ്ടേ നമ്മുടെ. പണ്ട് അമേരിക്കയ്ക്ക് കപ്പലിൽ പോയപ്പോ ജംഷഡ്ജി ടാറ്റ അവിടുന്ന് പോയി ഇരുമ്പ് എടുത്തോണ്ട് വന്ന വിവേകാനന്ദ ഒറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ രാജ്യത്തങ്ങ് ഉൽപ്പാദിപ്പിച്ചുകൂടെ എന്നൊരു ചോദ്യമാണ് ടാറ്റായെ ഉണ്ടാക്കിയത്. യോഗിമാരുടെ ചോദ്യം അത് സ്ഥൂലീകരിക്കുക എന്ന് പറയുന്ന പോലെ നമ്മുടെ ഇടയിൽ വേണം വിദ്യാഭ്യാസം നേടണം. നാരായണഗുരുവും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇപ്പം ആത്മീയം വേണം. പക്ഷെ വേദാന്തം നമ്മളതിന് സമ്മതിക്കത്തില്ല, വേദം സമ്മതിക്കത്തില്ല, ഉറപ്പ്. പക്ഷെ തന്ത്രവും ആഗമവും സമ്മതിക്കും, പൂർണ്ണമായിട്ട് സമ്മതിക്കും. കർമ്മഭയമില്ലാതെ കർമ്മം ചെയ്യുക, രാജ്യമില്ലാതെ ആത്മീയമില്ല. ഇവിടെ നമുക്ക് സൈന്യശേഷിയോ മറ്റു കാര്യമില്ലെന്നുണ്ടെങ്കിൽ മറ്റു രാജ്യം കൊണ്ട് തുറന്നുകൊണ്ട് പോയേനെ. ഇപ്പൊ സമുദ്രതീരത്തിന് സമുദ്രത്തിന്റെ തിരമാലയെ പൂജിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, വലിയ ഹിമാലയത്തിന് താഴെ എന്താ കളമെഴുതി പൂജ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അപ്പുറത്തെ ഭീകരവാദി വന്ന് അടിച്ചുടച്ച് ദൂരെ എറിയും. അപ്പൊ മതത്തിന്റെ നിയമങ്ങളല്ല, വാസ്തവമായ ചില നിയമങ്ങളുണ്ട്. അതിന് സഹായിക്കുന്ന തന്ത്രമാണ് നിങ്ങളുടെ കുടുംബജീവിതത്തിലുണ്ട്, രാഷ്ട്രജീവിതത്തിലുണ്ട്, സമൂഹ ജീവിതത്തിലുണ്ട്. ഇവിടെ നല്ല വ്യക്തികളാവണം, ചിന്ത ഉണരണം. അല്ലാതെ പൂജ കഴിച്ച് വഴിപാട് കഴിച്ച് നേടാവുന്ന സ്വപ്നമേ കളയണം. അതിന് തന്ത്രമേ സഹായിക്കൂ. അതിന് ചില ഉപായങ്ങളുണ്ട്, അതുകൂടെ കളഞ്ഞേച്ച് പറ്റത്തില്ല. അത് ചെയ്യാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ബ്രഹ്മമാണെന്ന് കേൾക്കാൻ സന്യാസിയുടെ ആശ്രമത്തിൽ പോയിരിക്കും. എന്നിട്ട് ബ്രഹ്മം ആവുന്നുണ്ടോ, ആയെന്ന് തോന്നുന്നുണ്ടോ? ഇല്ലതാനും. എന്നാൽ ഇതൊട്ട് ചെയ്യുവോ? അതുമില്ല. അതുകൊണ്ട് ഇവിടെ എന്തായാലും ശരി, ഈ പോളിസി മാറത്തില്ല. ഇനി ആൾ കൂടിയാലും കുറഞ്ഞാലും ഉപാസനയുടെ പോകുന്ന നല്ലൊരു ലോകം തന്നെയാണ് ഭാരതം തന്നെ എൻ്റെ സ്വപ്നം. അത് തീർച്ചയായിട്ടും ഇനി അവർ ഉൾക്കൊണ്ടാലും ലോകം ഉൾക്കൊണ്ടാലും എനിക്കില്ലെങ്കിലും എനിക്കൊന്നുമില്ല. പക്ഷെ ഞാൻ പറയുന്നത് സത്യമാണ്. ഈ വേദവേദാന്തങ്ങളുടെയും പുരാണങ്ങളും കുറേ കാലത്തിന്റെ ശരിയാണ് മാത്രം. പക്ഷേ എല്ലാ കാലത്തും ലേക്കും ആത്യന്തിക ശരികളല്ലത്. പക്ഷേ യോഗശാസ്ത്രം ആത്യന്തിക ശരിയാണ്. ശരീരമുള്ള കാലത്തുള്ള യോഗശാസ്ത്രമുണ്ട്. അപ്പം യോഗം പ്രാണനും ഇന്ദ്രിയവും മനസ്സും അന്ധകരണവും ചേർന്നതാണ്. മനസാദി അന്ധകരണങ്ങൾ ചേർന്നതാണ്. അപ്പോൾ അന്ധകരണത്തിന്റെ ഉപാസന വേണം. അവിടെ ബുദ്ധിയെ നമ്മൾ ശരിക്കും, അതിനാണ് മന്ത്രജപവും പ്രാണായാമവും ഒക്കെ അതിനാണ്. അല്ലാതെ ഒരു ദൈവവും പ്രീതിപ്പെടാനല്ല. ആ ശങ്കയെ വിടണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ശിവത്വം കൂടുതൽ തെളിയുമ്പോൾ നിങ്ങൾ ഇച്ഛിക്കുന്ന കാര്യം നടക്കുന്നു. അത് ദൈവം വഴിപാട് നടത്തിയിട്ടല്ല, നിങ്ങളുടെ ഇച്ഛാശക്തിയാണ് അവിടെ വിജയിക്കുന്നത്. അപ്പൊ ഇച്ഛാശക്തി പറഞ്ഞ മതമാണ് agama. അതിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ വർണ്ണമാതൃകാ മന്ത്രജപവും അതുപോലെ തന്നെയുണ്ട്. വേറൊന്നാണ്, ഞാൻ ഈ ശാസ്ത്രങ്ങൾ പരതുമ്പോൾ പഠിച്ചതിനേക്കാൾ കൂടുതൽ ചിലപ്പോൾ പരതുമ്പം കിട്ടും. ഒരു വിധത്തിൽ കണ്ട് അത് ഞാൻ കുറച്ചുകൂടെ ഒന്ന് ക്രോഡീകരിക്കട്ടെ. അതും വളരെ നല്ലൊരു അഭ്യാസമാണ്. സമൂഹ ജീവിതത്തിന് വളരെ വേണം. നമുക്ക് ഉയർന്ന ബോധശേഷിയുള്ളവരാ വേണ്ടേ. ഈ തത്വമുദ്ര വെച്ചിട്ട് ഒരു 54, അത് തിരിച്ച് 108 മുദ്രാഭാവങ്ങളുണ്ട്. അതൊരു വലിയ, അത് തലച്ചോറിൽ അത് അതുപോലെ ചെയ്യാമെന്നുണ്ടെങ്കിൽ സാമാന്യമായ ബുദ്ധിശക്തി ഉണ്ടാവും. നമ്മുടെ കർമ്മരംഗത്ത് ശോഭിക്കും. അതായത് തത്വമുദ്ര ഒന്നിങ്ങനെ വെക്കാം, ഇപ്പൊ ഈ രണ്ട് ഇങ്ങനെ തത്വമുദ്ര രണ്ട് കൈ കൊണ്ടും വെക്കാം, ഒന്നിങ്ങനെ വെക്കാം, രണ്ടിങ്ങനെ വെക്കാം, അടുത്ത ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം. അപ്പൊ ഈ തത്വമുദ്ര കൊണ്ട് തന്നെ അക്ഷരങ്ങളെ ക്രമപ്പെടുത്തിയിട്ട് അമ്മെന്ന് പറയുമ്പോൾ ഒരു പോസ്, ആം എന്ന് പറയുമ്പോൾ ഒരു പോസ്. അപ്പം ഇത് ചൊല്ലിക്കൊണ്ട് ഈ തത്വമുദ്ര കാണിച്ച് ഒരു ദിവസം ഒന്ന് ചെയ്യാമെങ്കിൽ ഒന്നാന്തരം ഭരതനാട്യത്തിന് തുല്യമായിരിക്കും. നല്ലവണ്ണം ഒരു നല്ല എക്സാമിന് ഇന്റർവ്യൂവിന് തയ്യാറാവുന്നതിന് മുമ്പ് രാവിലെ മുറി അടച്ചിട്ട് വേണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഉടനെ ഡൈവോഴ്സ് നോട്ടീസ് തരും ഭാര്യ. കാരണം വെച്ചാൽ ഇതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാണെന്നറിയത്തില്ലോ. ഇത് ചെയ്താലുണ്ടല്ലോ നിങ്ങളൊരു ഇന്റർവ്യൂവിന് പോയേ, നിങ്ങൾ അവിടെ കാണിക്കുന്ന, അല്ലാതെ വഴിപാട് നടത്തിയതല്ല ഇന്റർവ്യൂവിന് ഫലിക്കുന്നത്. അവിടെ നിങ്ങളുടെ പെർഫോമൻസാ, ബുദ്ധിയുടെ ജാഗ്രത. അതുപോലെ ഒത്തിരി മാനസിക ദൗർബല്യവും രോഗങ്ങളും ഒക്കെ അത് അത്രയേറെ കണ്ടുപിടിച്ച് വെച്ചിരിക്കുക. വിജ്ഞാന ഭൈരവ തന്ത്രത്തിലെ പലതും ഓഷോ പ്രാവർത്തികമാക്കി. അതുകൊണ്ട് ആ ഓഷോയ്ക്ക് വലിയ ഡിമാൻഡ്. അപ്പൊ ഇതൊക്കെ തന്ത്രമാണ്. അത്ര അതായത് പരിധികളെ ലംഘിച്ച് ഈ ശാസ്ത്രം പലതും കണ്ടുപിടിച്ചു. സൈക്കോളജിയാണ്, പരിപൂർണ സൈക്കോളജി. എന്തിന് മൈൻഡ് റീഡിംഗ് എന്ന് പറയുന്ന സാധനമുണ്ട് ഇപ്പോൾ. നമ്മുടെ ശരീരചലനങ്ങളുണ്ട്, ആലോചിച്ച നമ്പർ വരെ പറയും. ഇത് അതിശയമല്ലേ? മനസ്സിലിരിക്കുന്ന വേറൊരുത്തിന് വായിക്കാൻ കഴിയുന്ന എങ്ങനെ? അവർ പറയുന്നത് നമ്മുടെ ശരീരചലനങ്ങൾ നോക്കിയാണ്. അപ്പൊ എത്ര സൂക്ഷ്മമാണ് മനുഷ്യന്റെ പഠനം. ഇങ്ങനെ കണ്ടുപിടിച്ചതാണ് നമ്മുടെ ആത്മബോധത്തിനെ. അപ്പൊ അത് മാറ്റി വെച്ചോണ്ട് നമ്മൾ സ്തോത്രവും പൂജയും പാഠവും ഒക്കെ കഴിച്ച് അത് വേണം മനസ്സമാധാന സുഖത്തിന്. പക്ഷെ അതിൽ മാത്രം തളച്ചിട്ടാൽ ഭാരതം കാണത്തില്ല, ഉറപ്പാണ്. അന്താരാഷ്ട്രമായിട്ട് പിടിച്ചു നിൽക്കാൻ ഭാരതീയത്തിനെ പ്രബുദ്ധരാക്കുന്ന ആ എല്ലാവരും തന്നെ മോഡേണിറ്റിയെ തന്നെ അവലംബിക്കുന്നു. ചന്ദ്രയാൻ, മംഗളയാൻ ചൊവ്വായി പോയി അവിടെ ഗവേഷണം നടത്തുക, അല്ലാതെ ഇവിടെ അങ്കാരകനാന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ അവിടെ പൂജിച്ചുകൊണ്ടിരിക്കുകയല്ല ചെയ്യുന്നത്. ഇത് നമ്മുടെ ശാസ്ത്രങ്ങളെല്ലാം കടൽ കടക്കാൻ പോലും നമ്മുടെ ശാസ്ത്രം തടഞ്ഞിട്ടുണ്ട്. ആധ്യാത്മിക ചിട്ട അത് പാലിക്കണം. പക്ഷെ ഭൗതികത്തിൽ തന്ത്രവും ആഗമവും ശീലിക്കുക. അതിനുവേണ്ടി നമുക്ക് വർണ്ണമാതൃകയ്ക്ക് ശേഷം ആ ഒരു ബൗദ്ധിക അഭ്യാസത്തിന് ശേഷം മടങ്ങി വരാം അജപാജപത്തിലേക്ക്. അത് ഞാൻ ചൊല്ലുന്നതിനനുസരിച്ച് നിങ്ങൾ ഒരെണ്ണം ചൊല്ലി കേട്ട് കഴിഞ്ഞാൽ അത് രണ്ടാമത്തെ മുതൽ ചെയ്തോണം. കാരണം ആദ്യത്തെ എന്താണെന്നുള്ള വ്യത്യാസം അറിയില്ലെങ്കിൽ പേപ്പർ വേണം. അപ്പൊ സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ എന്ന് തുടങ്ങിയിട്ട് ഹംസ സോഹം എന്ന് പറഞ്ഞെടുക്കുന്നു. സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ഹംസ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ഹംസ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ. അത് കഴിഞ്ഞിട്ട് ശിവഹംസ സോഹം സോഹം ഹംസ സോഹം. അപ്പൊ ഞാൻ ഇത് മാത്രം പറയാം, ശിവഹംസ സോഹം. അപ്പോൾ ഒന്ന് പറഞ്ഞാൽ നിങ്ങൾ ഹംസ സോഹം സോഹം ഹംസ സോഹം മൂന്ന് പ്രാവശ്യം പറഞ്ഞു. അടുത്തത് രണ്ട് തവണ കൂടെ ഉണ്ട്. അപ്പൊ അത് നേരത്തെ കേട്ടത് വെച്ച് പറയണം. നമുക്കൊന്ന് ശ്രമിക്കാം എങ്ങനെ ബുദ്ധി പ്രവർത്തിക്കുന്നു എന്നുള്ളത് നോക്കാം. സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ എന്നാണ് ഉച്ചാരണം. അപ്പൊ അങ്ങനെ തുടങ്ങുന്നു. സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ഹംസ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ഹംസ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ഹംസ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ശിവഹംസ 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 ശിവ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ശിവഹംസ ശിവ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ശിവഹംസ ശിവ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ശിവ ശിവ ഹംസ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ശിവ ശിവ ഹംസ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ശിവ ശിവ ഹംസ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ശിവ ശിവ ഹംസ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ശിവ ശിവ ഹംസ ശിവ ശിവ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ശിവ ശിവ ഹംസ ശിവ ശിവ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ശിവ ശിവ ഹംസ ശിവ ശിവ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ശിവ ശിവ ഹംസ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ശിവ ശിവ ഹംസ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ശിവ ശിവ ഹംസ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ശിവഹംസ ശിവ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ശിവഹംസ ശിവ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ശിവഹംസ ശിവ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ശിവഹംസ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ശിവഹംസ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ശിവഹംസ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ഹംസ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ഹംസ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ഹംസ സോഹം സോഹം ഹംസ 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 സോഹം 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 സോഹം. അതൊരു പാറ്റേണിലാണ് മുമ്പോട്ട് പോയിട്ട് പിന്നെ സ്റ്റെപ്പ് അടിച്ച് പുറകോട്ട് വരും. അത് നിങ്ങളത് നോക്കിക്കഴിയുമ്പോൾ അത് ഒരാഴ്ച ശരിക്കും അഭ്യാസം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിൽ നിന്നിട്ട് കണ്ണടച്ചുകൊണ്ട്, ഇപ്പം ഞാൻ ഇത്തിരി വേഗത ചൊല്ലുന്നുള്ളൂ. ശിവ ശിവ ഹംസ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ശിവ ശിവ ഹംസ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ശിവ ശിവ ഹംസ സോഹം സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ ശിവഹംസ സോഹം സോഹം ഹംസ. ഇങ്ങനെ ആ മനസ്സിലിതിങ്ങനെ ചിന്തിച്ച് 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 അപ്പോഴത്തേക്കും മറ്റുള്ള ചിന്തകളെല്ലാം കൃത്യമായിട്ടടയും. നിങ്ങൾ വേറെ ചിന്തിക്കാൻ ശ്രമിച്ചാലും നടക്കും. അപ്പൊ ഇത്രയും കണ്ട് വേറെ meditation വേറൊരു ഉപായമില്ല. meditation കണ്ണടച്ചിരുന്ന് ഇതൊഴിച്ച് ബാക്കി എല്ലാം നിങ്ങൾ ചിന്തിക്കുകയും ചെയ്യും. അതാണ് നമ്മുടെ അതാണ് ഈ ധ്വനികളുടെ ഭ്രാമരി പ്രാണായാമം. ഇത് ഒക്കെ തന്നെ ചെയ്തു നോക്കിക്കോളൂ, നിങ്ങൾക്ക് വേറെ ഒന്നും ചിന്തിക്കാൻ പറ്റത്തില്ല. എന്നാൽ ധ്യാനത്തിലിരുന്നാട്ടോ മുഴുവനും. അപ്പോൾ അങ്ങനെ അജപാജപം കഴിഞ്ഞിട്ട് ഇനി ഒരു അല്പജപത്തിൻ്റെ, അതപ്പോൾ ഈ ജപങ്ങളെല്ലാം ധ്വനിരൂപമാണ്, നമ്മുടെ അന്തരംഗത്തിൽ അനുഭൂതി ഉണർത്തുന്നതാണ്. സോഹം എന്നുള്ള ജപമായാലും ഈ എന്നുള്ള ജപമായാലും ഓം അപ്പോൾ ഉള്ള ജപമായാലും ആ മൂന്നെണ്ണത്തിലെ അവസാനത്തെ മൂന്നാമത്തതാണ്. അത് വളരെ എഫക്റ്റീവാണ്. അപ്പം ഈംകാരം, ഓംകാരം, അടുത്ത ഹുംകാരം.